Tailoring and Garment Workers Union Valanchery Edayur unit സമ്മേളനം സംഘടിപ്പിച്ചു. സമ്മേളനം ജില്ലാ ജനറൽ സെക്രട്ടറി സൈതാലി വലമ്പൂർ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ കമ്മിറ്റിയുടെ എല്ലാ അഭിവാദ്യങ്ങളും നിങ്ങൾക്ക് നേരുന്നു. ഞങ്ങൾക്കും ജീവിക്കണം, തൊഴിലിടങ്ങൾ സംരക്ഷിക്കുക എന്ന നല്ലൊരു ക്യാപ്ഷൻ ഉപയോഗിച്ചുകൊണ്ടാണ് FITU ഈ സംസ്ഥാന വ്യാപകമായിട്ട് ഈ യൂണിറ്റ് സമ്മേളനങ്ങൾക്ക് തുടക്കം കുറിച്ചത് ക്യാമ്പയിന്റെ ഭാഗം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ നാടിൻ്റെ അവസ്ഥ വളരെ രൂക്ഷമായ വിലക്കയറ്റവും അതുപോലെ തന്നെ മറ്റ് നമുക്ക് കിട്ടാവുന്ന റേഷൻ കടകളിലാണെങ്കിലോ അതേപോലെ മറ്റേ നമ്മുടെ മാവേലി സ്റ്റോറുകളിലാണെങ്കിലും നമുക്ക് കിട്ടിയിരുന്ന സാധനങ്ങളെല്ലാം നിർത്തലാക്കിക്കൊണ്ട്, അതേപോലെ തന്നെ ക്ഷേമ പെൻഷൻ 4 മാസമായി മുടക്കിക്കൊണ്ടും ഒക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സർക്കാരാണ്. എന്നാൽ സർക്കാരിൻ്റെ ധൂർത്ത് ഒരിക്കലും കുറക്കുന്നില്ല. ധൂർത്ത് ഒരുപാട് ധൂർത്തിലൂടെ വീണ്ടും വീണ്ടും അവർ ധൂർത്തടിച്ചുകൊണ്ട് സർക്കാർ മുന്നോട്ട് പോകും. ഈ സാഹചര്യത്തിലാണ് FITU ഇങ്ങനെ ഒരു ക്യാപ്ഷൻ വെച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നത്, ഞങ്ങൾക്ക് ജീവിക്കണം, തൊഴിലിടം സംരക്ഷിക്കണം. അപ്പോൾ ആ ഒരു ക്യാപ്ഷൻ തന്നെ എടുക്കുമ്പോൾ തന്നെ അറിയാം, നമുക്ക് ജീവിക്കണം, തൊഴിലാളികളായ നമുക്ക് ജീവിക്കണം എന്നുള്ള ഒരു ക്യാപ്ഷൻ നമ്മൾ മുന്നോട്ട് വെക്കുമ്പോൾ നമുക്ക് ഒരുപാട് ആനുകൂല്യങ്ങളും മറ്റു കാര്യങ്ങളും നമുക്ക് സർക്കാർ നൽകാനുണ്ട്. എന്നാൽ ഇൻക്വിലാബ് സിന്ദാബാദ്, FITU സിന്ദാബാദ്.
ഇൻക്വിലാബ് സിന്ദാബാദ്. FITU സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
യൂണിറ്റ് നേതാക്കൾക്ക് അഭിവാദ്യങ്ങൾ.
യൂണിറ്റ് നേതാക്കൾക്ക് അഭിവാദ്യങ്ങൾ.
യൂണിറ്റ് നേതാക്കൾക്ക് അഭിവാദ്യങ്ങൾ.
യൂണിറ്റ് നേതാക്കൾക്ക് അഭിവാദ്യങ്ങൾ.
ജയ് FI.
ഞങ്ങൾക്കും ജീവിക്കണം, തൊഴിലിടങ്ങൾ സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് Federation of Indian Trade Union സംസ്ഥാന ക്യാമ്പയിന്റെ ഭാഗമായി Tailoring and Garment Workers Union Valanchery Edayur unit സമ്മേളനം സംഘടിപ്പിച്ചു. സമ്മേളനം ജില്ലാ ജനറൽ സെക്രട്ടറി സൈതാലി വലമ്പൂർ ഉദ്ഘാടനം ചെയ്തു. രാജ്യത്ത് വലിയ രീതിയിലുള്ള തൊഴിലവകാശ പോരാട്ടങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ജീവിക്കാൻ സമ്മതിക്കാത്ത തൊഴിലാളി ജനവിരുദ്ധ നയങ്ങൾ LDF സർക്കാർ സംസ്ഥാനത്തും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതിന്റെ ഉദാഹരണമാണ് പിണറായി സർക്കാരിന്റെ തൊഴിലാളി നയങ്ങളെന്നും കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ പുതിയ പല പേരുകളിലായി സംസ്ഥാനത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. യൂണിയൻ യൂണിറ്റ് പ്രസിഡന്റ് ഷമീന അധ്യക്ഷത വഹിച്ചു. യൂണിയൻ ജില്ലാ ട്രഷറർ PT Abubakar, FITU ജില്ലാ കമ്മിറ്റി അംഗം KM കുട്ടി തുടങ്ങിയവർ യൂണിയൻ യൂണിറ്റ് ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകി. Welfare party Edayur panchayat president Abdul Kareem, union ജില്ലാ കമ്മിറ്റി അംഗം സലീന, ഷമീമ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News desk, Media Times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.